എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഞാനിപ്പോൾ കോട്ടയം ജില്ലയിൽ പൂന്തുരുത്തിക്കര എന്നൊരു സ്ഥലത്താണ്. അത് പാക്കിലിനടുത്താണ്. ഇവിടെ ഒരു അച്ചായനെ അച്ചായൻ്റെ അടുത്ത് വന്നതാണ്. ഇദ്ദേഹത്തിൻ്റെ പേര് ബാബു ജോൺ. ബാബു ജോൺ ഏതാണ്ട് ഇരുപത് വർഷം സുവിശേഷ വേല ചെയ്ത ഒരു പാസ്റ്ററാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന് ഒരു സ്ട്രോക്ക് വന്ന് ശരീരം മുഴുവൻ തളർന്നുപോയി. ഈ ഞങ്ങൾ എഴുന്നേൽപ്പിച്ചിരുത്തിയേക്കുന്നതാണ്. ഇദ്ദേഹത്തിന് തൻ്റെ പ്രാഥമിക കൃത്യങ്ങൾ പോലും നിർവഹിക്കാൻ പറ്റാ എഴുന്നേറ്റ് പോയി നിർവഹിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് ഇരുപത് വർഷം സുവിശേഷ വേല ചെയ്ത ഈ ദൈവദാസൻ്റെ അവസ്ഥയാണിത്. ഞാൻ എൻ്റെ കൂടെ ഡോക്ടർ ഒ ജെ ജോൺ സാറുണ്ട്, ഇവിടെ ഇരിപ്പുണ്ട് ഡോക്ടർ ഒ ജെ ജോൺ സാറുണ്ട്. ആ സാറാണ് എന്നെ എന്നെ ഇങ്ങോട്ട് വിളിച്ചത്. സാറാണ് പറഞ്ഞത് ഇതുപോലൊരു പാസ്റ്റർ ഇവിടെയുണ്ട്, വളരെ നാളുകളായിട്ട് അദ്ദേഹം തളർന്നു കിടക്കുകയാണ്. അദ്ദേഹത്തിന് സഹായത്തിന് അദ്ദേഹത്തിൻ്റെ സഹോദരൻ മാത്രമേ ഉള്ളൂ. മക്കൾ മൂന്ന് പേരുണ്ട്, പക്ഷേ മൂന്ന് മക്കളും ഈ ഭവനത്തിലില്ല. അപ്പോൾ പാസ്റ്റർ മക്കളെക്കുറിച്ച് ഞാൻ ചോദിച്ചപ്പോൾ മക്കൾ ഇവിടെ ഇല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ അനിയൻ്റെ അഭിപ്രായം അനുസരിച്ച് മക്കളൊക്കെ അപ്പനെ ഉപേക്ഷിച്ചിട്ട് പോയി, ഇടയ്ക്ക് വരും നോക്കും പോകും എന്നുള്ളതല്ലാതെ അപ്പൻ്റെ ആവശ്യത്തിന് വേണ്ടി ഉള്ള ഇവിടെ ആരും നിൽക്കുന്നില്ല. അപ്പോൾ ഇതൊരു പാസ്റ്ററാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, കോടിക്കണക്കിന് രൂപ കൺവെൻഷനും കൂട്ടായ്മകളൊക്കെ നടത്തി നമ്മൾ നശിപ്പിച്ചു കളയുന്നു. അതോടൊപ്പം വലിയ വലിയ പാസ്റ്റർമാർക്ക് ലക്ഷക്കണക്കിന് രൂപ നമ്മൾ കൊടുത്ത് സഹായിക്കുന്നു. ഇതുകൊണ്ടോ ഇരുപത് വർഷം സുവിശേഷ വേല ചെയ്ത ഒരു ദൈവദാസൻ്റെ അവസ്ഥയാണ്. ഈ പാവം പിടിച്ച ദൈവദാസനെ തിരിഞ്ഞു നോക്കാൻ ഒരു മനുഷ്യൻ പോലുമില്ല. അപ്പോൾ നിങ്ങൾ ഇദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ നിങ്ങൾ കേൾക്കണം. പോണ്ടോ? അപ്പോൾ ഇത് ഇതുപോലെ നിരവധി ആളുകളുണ്ട്. അപ്പോൾ നമുക്ക് ഈ ദൈവദാസനോട് തന്നെ ചില കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ അതിനു മുമ്പ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇദ്ദേഹത്തെ ഈ അവസ്ഥയിൽ നിന്നൊന്ന് ഒന്നും ഒന്ന് രക്ഷിക്കാൻ ഈ പെന്തക്കോസ്റ്റൽ സമൂഹം മുൻകൈ എടുക്കണം. നമുക്കൊരുപാട് സംഘടനകളുണ്ട്. യുണൈറ്റഡ് ക്രിസ്ത്യൻ കൗൺസിലുണ്ട്, യുണൈറ്റഡ് ക്രിസ്ത്യൻ മറ്റ് സംഘടനകളുണ്ട്, പെന്തക്കോസ്റ്റൽ കൗൺസിൽ ഓഫ് ഇന്ത്യയുണ്ട്. അതുപോലെ സ്വദേശത്തും വിദേശത്തും ജോലി ചെയ്യുന്ന പതിനായിരക്കണക്കിന് സുവിശേഷ പ്രവർത്തകരും സംഘടനകളുമുണ്ട്. ഇതുപോലെയുള്ള ഈ പാവം പിടിച്ച ദൈവദാസനെ ഒന്ന് സഹായിക്കാൻ നിങ്ങൾ ആരെങ്കിലും ഒന്ന് രംഗത്ത് വരണം. അപ്പം ഞാൻ ഈ വീടിൻ്റെ അവസ്ഥ നിങ്ങളെ ഒന്ന് കാണിക്കുകയാണ്. കണ്ടോ, ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു അവസ്ഥ.
പ്രാഥമിക കൃത്യങ്ങൾ പോലും നിർവഹിക്കണമെങ്കിൽ അതെല്ലാം ഇവിടെ കിടന്നുകൊണ്ടാണ് ഈ പ്രിയ സഹോദരൻ എന്ന് പറഞ്ഞാൽ ഈ പാസ്റ്ററുടെ ജ്യേഷ്ഠനാണ് ഈ ഇരിക്കുന്നത്. ഇദ്ദേഹമാണ് ഇദ്ദേഹത്തെ നോക്കുന്നത്. മക്കളെല്ലാം ഉപേക്ഷിച്ചിട്ട് സ്ഥലം വിട്ടു. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ വീടിൻ്റെ ഒരവസ്ഥ. ഇത് കണ്ടോ, ഇദ്ദേഹത്തിൻ്റെ വീടിൻ്റെ ഫ്രണ്ട് വശമൊക്കെ കണ്ടു കഴിഞ്ഞാൽ പുല്ല് പിടിച്ച് പുല്ല് പിടിച്ച് ഇതൊന്ന് ചെത്തി തെളിക്കാൻ പോലും ഇവിടെ ആരുമില്ല. അതിനുള്ള സാമ്പത്തിക സാഹചര്യങ്ങളൊന്നുമില്ല. ഇതാണ് ഈ വീടിൻ്റെ ഒരവസ്ഥ. ഇദ്ദേഹത്തിൻ്റെ ഭാര്യ മരിച്ചുപോയി. മക്കൾ മൂന്ന് പേര് പേര് ഇല്ല, അവരൊക്കെ ഉപേക്ഷിച്ചിട്ട് പോയി. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു അവസ്ഥ. അപ്പോൾ നിങ്ങൾ ഇത് വളരെ കാര്യഗൗരവമായി തന്നെ ചിന്തിക്കണം. ഇങ്ങനെയും സുവിശേഷകർ നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട്. ഇദ്ദേഹത്തെയൊക്കെ ഒന്ന് സഹായിക്കാൻ നമ്മൾ രംഗത്ത് വരണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ബ്രദറെ, പേ പേരൊന്ന് പറയാമോ?
എൻ്റെ പേര് Thomas Vijay,
Thomas V J. ബ്രദറിൻ്റെ Paulose V J.
Paulose Vijay.
എന്താണ് ഈ പിന്നെ പാസ്റ്റർക്ക് എന്താണ് സംഭവിച്ചത്?
ഒരു വർഷമായിട്ട്
ഈ പാസ്റ്ററിൻ്റെ അവസ്ഥകളെക്കുറിച്ചൊന്ന് പറയാമോ?
വർഷ ഭാര്യ മരിച്ചു പോയിട്ട് ഒരു വർഷം കഴിഞ്ഞ്, അത് കഴിഞ്ഞ് ഒരു രണ്ടുമൂന്ന് മാസം കഴിഞ്ഞപ്പോൾ സ്ട്രോക്കായിട്ട് കിടപ്പായി.
ആ ആ
അത്
ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണ്?
ഇപ്പോഴത്തെ അവസ്ഥയെന്ന് പറഞ്ഞാൽ മക്കളാരും നോക്കാനില്ല.
ആ
ഞാനാണ് അദ്ദേഹത്തെ അന്വേഷിക്കുന്നത്, ഞാനും എൻ്റെ കുടുംബവും.
അതായത് മക്കളോട് ഈ അപ്പൻ്റെ കാര്യം പറയുമ്പോൾ മക്കൾ എന്താണ് പറയുന്നത്?
മക്കൾക്ക് പറ്റുമായിരുന്നു പറഞ്ഞു, തീർത്തു പറഞ്ഞു.
തീർത്തു പറഞ്ഞു. അച്ഛാ, അപ്പോൾ മക്കളുടെ ഭാഗത്തുനിന്ന് ഈ അപ്പനെ നോക്കാൻ അവർക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു.
താല് അതെ
ആ ഒരു സാഹചര്യത്തിൽ സഹോദരനാണ് നോക്കുന്നത്.
അതെ അതെ
ഇപ്പോഴത്തെ ഒരു ശാരീരിക അവസ്ഥ എന്താണ്? സ്ട്രോക്ക് വന്നിരിക്കുകയാണ്. ഇദ്ദേഹത്തിൻ്റെ സ്വന്തം എഴുന്നേറ്റ് നടക്കാൻ സാധ്യമല്ല.
ഇല്ല.
എന്താണ് ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ എന്ന് പറയാമോ?
ഇപ്പോഴത്തെ കണ്ടീഷൻ കഴിഞ്ഞാൽ ഒട്ടും നടന്നു കഴിഞ്ഞാൽ വീഴും. രണ്ടു മൂന്ന് പ്രാവശ്യം വീണ് നടക്കാൻ മേല. പുള്ളിയുടെ പ്രാഥമിക കാര്യങ്ങൾ പോലും ചെയ്യാൻ പുള്ളിക്ക് മേല, അത്രയാ ഒരു കണ്ടീഷനിലാണ്.
അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ പാസ്റ്ററെ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? എന്താണ് ബ്രദർ ഉദ്ദേശിക്കുന്നത്? ഏതെങ്കിലും സംഘടനകൾ ഏറ്റെടു എടുക്ക എടുക്കുകയാണോ ചെയ്യാൻ?
ആ അത് തന്നെ.
എന്താണ് ഉദ്ദേശിക്കുന്നത്?
ഞാൻ അങ്ങോട്ട് പുള്ളിയെ ഒരു സംഘടനക്കാരെ ഏറ്റെടുക്കുകയാണെങ്കിലേ പുള്ളിയുടെ കാര്യങ്ങളൊക്കെ അവർ നോക്കിക്കോളുമല്ലോ. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നതാണ്.
ഇപ്പോൾ ചേട്ടനെ സംബന്ധിച്ച് എല്ലാ ദിവസവും കൂലിപ്പണിക്ക് പോകണം അല്ലേ?
അതെ അതെ,
ഇപ്പോൾ ചേട്ടനെ സംബന്ധിച്ച് സാമ്പത്തികപരമായിട്ട് വലിയ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്. അതെ, നടക്കുകയില്ല.
കൂലിപ്പണിക്ക് പോയില്ലേ കുടുംബം നടക്കില്ല. അപ്പോൾ അത്തരത്തിലൊരു സാഹചര്യത്തിൽ ഈ പാസ്റ്ററെ നോക്കുക എന്ന് പറയുന്നത് ഒരു പ്രായോഗികമല്ല.
അതെ അല്ലേ,
രാവിലെയും വൈകുന്നേരമൊക്കെ വരികയും നോക്കുകയും ഭക്ഷണം കൊടുക്കുകയും എല്ലാം ചെയ്യും.
അതെ അതെ
അപ്പം ഇദ്ദേഹത്തിന് ഈ ഭക്ഷണവും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത് ബ്രദറല്ലേ?
അതെ.
അപ്പം മരുന്നും കാര്യങ്ങളൊക്കെയോ?
മരുന്നും കാര്യങ്ങളൊക്കെ മേലെ ആശുപത്രി കൊണ്ടുപോവുക, മരുന്ന് മേ അവിടെ നിന്ന് മേടിപ്പിക്കുക, അങ്ങനെ.
ഓക്കെ. പാസ്റ്ററെ, എത്ര വർഷം സുവിശേഷ വേല ചെയ്തായിരുന്നു?
മുപ്പത് വർഷം.
മുപ്പത് വർഷം. മുപ്പത് വർഷം സുവിശേഷ വേല ചെയ്തു. ആ ഇപ്പോൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്താണ്?
ഇപ്പം എനിക്ക് സ്ട്രോക്ക് വന്ന്
ആ
എനിക്ക് നടക്കാൻ മേല.
ആ അപ്പോൾ പാസ്റ്റർ ഈ മുപ്പത് വർഷം സുവിശേഷ വേല ചെയ്ത സമയത്തുള്ള വിശ്വാസികളോ അല്ലെങ്കിൽ മറ്റ് പിന്നെ പരിചയക്കാരോ ഒക്കെ ആരെങ്കിലും വരുന്നുണ്ടോ?
എല്ലാവരും വരുന്നില്ല.
ആരും വരുന്നില്ല. അപ്പോൾ അന്ന് സുവിശേഷ വേല ചെയ്തു, അതോടൊപ്പം സമൂഹ കൂട്ടത്തിൽ പ്രവർത്തിച്ച സുവിശേഷ പ്രവർത്തകരൊന്നും വരുന്നില്ല.
വരുന്നില്ല.
ആ അപ്പോൾ ഇനി എന്താണ് പാസ്റ്റർ പാസ്റ്റർക്ക് വേണ്ടി എന്ത് സഹായമാണ് ചെയ്യേണ്ടത്? ഇപ്പം ഈ വീഡിയോ കണ്ട ആളുകൾ ചോദിക്കുകയാണ്, പാസ്റ്റർക്ക് വേണ്ടി എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ എന്താ പാസ്റ്റർക്ക് പറയാനായിട്ടുള്ളത്?
എവിടെയെങ്കിലും
ഈ അവസ്ഥകൾക്കൊരു മാറ്റം ഉണ്ടാവണം അല്ലേ?
നല്ലതാണ് മരണം
മരുന്ന് മേടിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്.
ഉണ്ട്.
ആ അത് doctor O J Jo doctor O J John sir നമ്മുടെ ഒപ്പം ഉണ്ട്. അദ്ദേഹമാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത്. സാറേ, എന്താണ് ഈ പാസ്റ്ററുടെ പാസ്റ്റർക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണ്? പാസ്റ്റർക്ക് എങ്ങനെയാണ് ഇത് സംഭവിച്ചത്?
അദ്ദേഹം വാസ്തവത്തിൽ മുപ്പത് വർഷമായിട്ട് സുവിശേഷ വേല ചെയ്യുകയായിരുന്നു പറഞ്ഞല്ലോ. അതിൽ അതിൽ ഈ അതിൽ സിംഹഭാഗവും ആത്മാക്കളെ നേടുവാനാണ് സമയം ചെലവഴിച്ചത്. തെക്കൻ കേരളത്തിൽ എൻ്റെ അറിവിൽപ്പെട്ടിടത്തോളം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനഫലമായി അനേകം ആത്മാക്കൾ രക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അവിടെ നിന്ന് ഇങ്ങോട്ട് ആളുകൾ വരാനോ അവിടെ പോയി അന്വേഷിക്കാനോ സാധിക്കാത്ത അവസ്ഥയാണ്. പിന്നെ ഈ മക്കളൊക്കെ നോക്കിക്കോളുമെന്ന ചിന്ത ഈ രക്ഷിക്കപ്പെട്ടവർക്ക് അല്ലെങ്കിൽ വിശ്വാസികൾക്കുണ്ടാവാം. അപ്പോൾ അവർ ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നില്ല. അപ്പോൾ എൻ്റെ മനസ്സിലേക്ക് അദ്ദേഹത്തെ എൻ്റെ ചിന്ത കൊണ്ടുവന്നത് അദ്ദേഹത്തിൻ്റെ സഹോദരൻ തന്നെയാണ്. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് അന്ന് മുതൽ ഞാൻ അദ്ദേഹത്തെ എന്തെങ്കിലും നിലയിൽ ചെയ്യാൻ കഴിയുമോ എന്ന ചിന്തയിൽ ഇവിടെ കടന്നു വരികയായിരുന്നു. ഡോക്ടർ സജുവിനെ ആ നിലയിലേക്ക് പ്രചോദിപ്പിച്ച് കൊണ്ടുവരികയായിരുന്നു. ഞങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പരിമിതമായ തോതിൽ ഉള്ള കാര്യമേ ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ബഹുമാന്യരായ സഹോദരി സഹോദരന്മാർ, ചാരത്തും ദൂരത്തുമുള്ളവർ തങ്ങളുടെ ഔദാര്യ ദാനങ്ങൾ പ്രിയപ്പെട്ടവൻ്റെ നിലനിൽപ്പിന് നൽകുകയാണെങ്കിൽ ഈ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകും. ഇപ്പോൾ കിടക്കുന്ന ഈ സ്ഥലത്ത് ഞങ്ങളങ്ങ് ഇരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. മൂത്രഗന്ധം വളരെ കൂടുതലാണ്. എല്ലാം കൊണ്ടൊരു മലിനമായ അന്തരീക്ഷമാണ്. അത് കണ്ടപ്പോൾ എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. എന്തുകൊണ്ട് നമ്മൾ വിശ്വാസികൾ ഇതുപോലെയുള്ളവരെ കരുതുന്നില്ല? എത്രയോ സമ്പന്നന്മാർ ഈ പാക്കിലും പാക്കിൻ്റെ സമീപ പ്രദേശങ്ങളിലുമുണ്ട്. പക്ഷെ ആരും ഒരു സംരംഭവും നടത്താതിരിക്കുന്നത് എന്താണെന്ന് വളരെ ചിന്തിക്കേണ്ട കാര്യമാണ്. ഞാനാണെങ്കിൽ വേറൊരു സഭാവിഭാഗത്തിൽപ്പെട്ടയാളാണ്. അപ്പോൾ അത് നോക്കിയല്ല ഞാൻ ഇവിടെ കടന്നു വന്നത്.
ക്രൈസ്തവ ഗോളത്തിലെ വിവിധ ക്രൈസ്തവ രൂപീകരിച്ച ഒരു സംഘടനയുണ്ട്, ഇന്ത്യൻ ക്രിസ്ത്യൻ ആക്ഷൻ കൗൺസിൽ. അതിൻ്റെ പ്രസിഡൻ്റാണ് ഞാൻ. അതിനകത്ത് എല്ലാ സഭക്കാരുമുണ്ട്. അതിൻ്റെ പരിമിതമായ തോതിലുള്ള സഹായമൊന്നും ഇദ്ദേഹത്തിന് വലിയ പ്രയോജനം ചെയ്യുകയില്ല. അതേസമയം ദൂരത്തുള്ള ആളുകളും ഇവിടെ ഇന്ത്യയിലെ പല ഭാഗങ്ങളിലുള്ള ആളുകൾ ഔദാര്യമായിട്ട് സ്നേഹബുദ്ധിയ പ്രാർത്ഥിക്കുകയും സഹായിക്കുകയും ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്ഥിതിക്ക് മാറ്റമുണ്ടാകും എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. സുഖമാകാൻ തക്ക പരുവത്തിലുള്ളതാണ്. ഞങ്ങൾ ശക്തിയായി പ്രാർത്ഥിക്കും. നിങ്ങളുടെ ശക്തിയായ പ്രാർത്ഥനയും സഹായവും ഉണ്ടാകട്ടെ എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അപ്പോൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇത് ഇതുപോലെയുള്ള ആ, സുവിശേഷ പ്രവർത്തകർ അവർ ഇങ്ങനെ കിടക്കുന്നത് പ- നമുക്കൊക്കെ വലിയൊരു ആ, ബുദ്ധിമുട്ടിന് കാരണമാണ്. പെന്തക്കോസ്റ്റൽ സമൂഹം നല്ല സാമ്പത്തിക ശേഷിയുള്ള ആളുകളാണ് സഭകൾക്കും സംഘടനകൾക്കുമൊക്കെ. പക്ഷേ നിങ്ങൾ ഇദ്ദേഹത്തെ കൈയയച്ച് സഹായിച്ച് ഈ പ്രിയ സഹോദരനെ തൻ്റെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം. ഇദ്ദേഹത്തിന് വേണ്ടതായിട്ടുള്ള സഹായം ചെയ്തു കൊടുക്കാൻ നമുക്കൊരു ഉത്തരവാദിത്വമുണ്ട്. ഇദ്ദേഹം പത്ത് മുപ്പത് വർഷം സുവിശേഷ വേല ചെയ്ത വ്യക്തിയാണ്. അതുകൊണ്ട് നിങ്ങൾ ആ, ബ- മറ്റുള്ളവരുടെ മുമ്പിൽ പെന്തക്കോസ്റ്റൽ സമൂഹത്തെ സമൂഹം അപമാനിക്കപ്പെടുവാൻ ഇടവരരുത്. അതുകൊണ്ട് നിങ്ങൾ ഈ പ്രിയ സഹോദരനെ സഹായിക്കാൻ നിങ്ങൾ മുമ്പോട്ട് വരണം. ഇദ്ദേഹത്തിൻ്റെ സഹോദരൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ ഫോൺ നമ്പർ ഇതിൻ്റെ അകത്ത് ഇടുന്നുണ്ട്. ഇനി അതല്ല, നിങ്ങൾക്ക് ആ, പിന്നെ ഇദ്ദേഹത്തിൻ്റെ സഹോദരനുമായിട്ട് അല്ല, ഡോക്ടർ ഒ ജെ ജോൺ സാറുമായിട്ട് ബന്ധപ്പെട്ടാലും കുറച്ച് പൈസ കളക്ട് ചെയ്ത് ഞങ്ങളാണെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് ഞങ്ങൾക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. അതുമാത്രമല്ല, ഈ പരിസരമൊക്കെ ഒന്ന് വൃത്തിയാക്കി വെട്ടിത്തെളിച്ച് ഈ ഈ ഇതൊക്കെ ഒന്ന് ചെയ്യാനായിട്ട് ഞങ്ങളെ ഞങ്ങൾക്കും സാധിക്കും. അതുകൊണ്ട് ഇത് നിങ്ങൾ വളരെ സീരിയസ് ആയിട്ട് എടുക്കണം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ളത്.